പുതിയ വണ്ടി മേടിച്ചിട്ട് കാവടി തുള്ളി പോയതാ. ഇപ്പൊ ഈ പരുവത്തില വന്നേക്കണ മോനെ.
എന്നെ എന്തിനാ വിളിച്ചു വരുത്തിയേ?
നീ ആ ബാറ്റ് ഒന്ന് എടുത്തടാ.
ഏ ബാറ്റാ? ബാറ്റ് ഇത് എന്താ കാര്യം? എനിക്ക് ബോൾ അറിയാൻ പറ്റില്ലല്ലോ.
എടാ ആ ബാറ്റിലടാ കൊതുകിനടിക്കണ ബാറ്റ് എന്റെ പുറകിലുണ്ട്. ഞാൻ ആറു മണി കഴിഞ്ഞ ഒടുക്കത്തെ കൊതുക. എന്റെ മൂക്കിൽ എന്തിരിക്കണ്ടാ? അതാ. ആ
ഇന്നെന്തുടാ കറി?
ചാള.
ഐ നല്ല പുഴഞ്ഞണ്ടിരിക്കണ്ടല്ലോ, അത് റോഷിയാർന്നില്ലേ?
ആയിക്കോ ആയിക്കോ, വയസ്സാം കാലത്തേ ഈ പുഴഞ്ഞണ്ട് തന്നെ ഉണ്ടാവുള്ളൂട്ടാ.
എന്തായാലും ഞണ്ട് മസിൽ പിടിച്ച പോലെ അതിൻ്റെ. ഇന്നെങ്കിലും നീ ഒന്ന് സത്യം പറയും.
എന്താ പറ്റിയ മോനെ നിന്റെ വണ്ടിക്ക്? വണ്ടി എവിടെയാ?
ഓ വണ്ടി ഇടിച്ചെല്ലാം ഞാൻ നിങ്ങളുടെ അടുത്ത് പലവട്ടം പറഞ്ഞോട്ടാ, നിങ്ങളെന്താ വിശ്വസിക്കാത്തെ? വണ്ടിയുടെ സിംഗിൾ സീറ്റ് മാറ്റിയിട്ട് ഡബിൾ സീറ്റ് ആക്കാൻ കൊടുത്തതാ. അപ്പച്ചനൊക്കെ കയറ്റണ്ടേ? അപ്പച്ച അന്ന് വീഡിയോ കോയത്തൂരായിട്ട് വീടിയിട്ടില്ല.
ഈ പേട്ട വണ്ടിയുടെ സീറ്റ് മാറ്റാൻ ഇത്ര ടൈമാ? നിന്റെ തൊട്ട് നാഷണൽ പെർമിറ്റ് ലോറിയാ, പത്ത് ചക്കരടാ.
എന്ത് ഇതങ്ങനെ അങ്ങനെ ആപ്പ് സീറ്റൊന്നല്ല ഞാൻ ഉണ്ടാക്കണത്, ഹോങ്കോങ്ങിൽ നിന്ന് വരുത്തിക്കണതാ. മുതലയുടെ പുറന്തൊല്ലോണ്ട് ഉണ്ടാക്കണതാ. ഇരുന്ന് കഴിഞ്ഞാ പിന്നെ എണീക്കില്ല.
ഒരു ചെറിയ പീസ് കൂടുതൽ ഓർഡർ ചെയ്യാൻ പറ്റൂ എൻ്റെ സൈക്കിളിന് വെക്കാനേ.
എതിരടാ പൊന്നു ചിഞ്ച, നീ ഇത്ര പൊട്ടനാണോ? ഞാൻ അത് പൊട്ടിച്ചതല്ലേ, നീ ഇത് പൊട്ടിച്ചാ മതി.
ഇതെങ്ങനെ പറ്റിയടാ മോനെ ഇത്?
അതായത് അപ്പച്ചാ, ഞാനേ ആമ്പക്കാടൻ ജംഗ്ഷൻ അങ്ങോട്ട് ഇറങ്ങി വരാ നോക്കുമ്പളേ ഒരു പെറ്റോർച്ച് നിറയെ കുട്ടികളായിട്ടൊരു ഓട്ടർച്ച അങ്ങോട്ട് പോണ്ട്. ഞാനാണെങ്കിൽ ഓവർടേക്ക് ചെയ്തിട്ട് കുട്ടികൾക്ക് താറ്റ കൊടുക്കാൻ വേണ്ടി നോക്കിയതാ.
പെട്ടോട്ടോറിക്ഷയിലെന്താ പോത്തും കുട്ടികളാ?
ഓ ഞാൻ പെറ്റോട്ടർച്ചാന്ന് പറഞ്ഞേ, പെറ്റോട്ടർച്ചല്ല അപ്പാ, അതാ അപ്പയാ. ഞാൻ ഓവർടേക്ക് ചെയ്തിട്ടേ ആ പിഞ്ചു കുട്ടികൾക്ക് ഒരു ടാറ്റ കൊടുത്ത് വിഷയാന്ന് വിചാരിച്ചപ്പോഴേ കുട്ടികൾ ഇരുന്ന് കരയാപ്പച്ചാ. എന്താ കാര്യം ഞാൻ ആക്ഷനിൽ ചോദിച്ചപ്പോ പറയാ ബ്രേക്ക് പൊട്ടിയപ്പോ ഡ്രൈവർ ഇറങ്ങി ഓടിന്ന്. ഞാൻ നോക്കുമ്പോ ഫ്രണ്ടില് പാറമട, വണ്ടി ഇങ്ങനെ ഉദിച്ചുദിച്ച് പോയിക്കൊണ്ടിരിക്കുക. ഞാൻ എന്തൊക്കെ ചെയ്യാ?
നീ എന്തിനാ പാറമടയിലേക്ക് പോയേ?
ഞാൻ ചൂണ്ടിടാൻ പോയതാ.
അതിനവിടെ വെള്ളമില്ലല്ലോ.
അതല്ലേ മീൻ കിട്ടാണ്ടിരുന്നേ, അപ്പളല്ലേ വണ്ടി എടുത്ത് പോയത്.
സ്കൂളിൽ പിള്ളേരെ രക്ഷിച്ചത് നിർത്തിക്കോ. ഞാൻ കണ്ടതാ സഞ്ജുവിന്റെ വണ്ടി പെട്ടി ഓട്ടോറിക്ഷയിൽ ഇങ്ങനെ ഇരിക്കണത്.